യഹോവേ, രാത്രി ഞാൻ തിരുനാമം ഓർക്കുന്നു. നിന്റെ ന്യായപ്രമാണം ഞാൻ ആചരിക്കുന്നു. ഞാൻ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കുന്നത് എനിക്ക് വിഹിതമായിരിക്കുന്നു. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അമ്പത്തിയാറാമത്തെ വാക്യം. ഈ ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് ദൈവം ചില മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ അനുസരിച്ച് നാം ജീവിക്കണം എന്നാണ് അവിടെ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവിക പ്രമാണങ്ങളെ തള്ളിക്കളഞ്ഞ് നാം ജീവിക്കുവാൻ ശ്രമിച്ചാൽ അത് നമുക്ക് ആപത്ത് വിളിച്ചു വരുത്തും. കടൽത്തീരങ്ങളിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ അപകടത്തിൻ്റെ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. വൻ തിരമാലകൾ പൊങ്ങുന്ന സ്ഥലങ്ങളിൽ അവിടെ അപകടത്തിൽപ്പെടുന്നവരെ മുന്നറിയിപ്പ് നൽ മുന്നറിയിപ്പ് നൽകുവാനും സംരക്ഷിക്കുവാനുമായി ലൈഫ് ഗാർഡുകളെ ആക്കിയിരിക്കുന്നു. എന്നാൽ മുന്നറിയിപ്പുകളെ അവഗണിച്ചുകൊണ്ട് പലരും കടലിൽ ചാടുകയും അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നു. മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നത് ആപത്ത് വിളിച്ചു വരുത്തും. ക്രിസ്തീയ വിശ്വാസികൾക്ക് ഇതൊരു അനുഭവ പാഠമാണ്. ദൈവം നമ്മെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് നാം ആത്മീയമായും ഭൗതികമായും അനർത്ഥങ്ങൾ അകപ്പെടാതിരിക്കേണ്ടതിന് പൈശാചിക തന്ത്രങ്ങളെക്കുറിച്ചും വരാൻ പോകുന്ന അനർത്ഥങ്ങളെക്കുറിച്ചും മുൻകൂട്ടി ആലോചന ദൈവം നൽകുന്നു. എന്നാൽ നമ്മിൽ അനുസരണം കെട്ടവരും അസ്ഥിരന്മാരും അത് അവഗണിച്ച് പോകുന്നതുകൊണ്ട് ആപത്തുകളിലും പൈശാചിക തന്ത്രങ്ങളിലും അകപ്പെടുന്നു. ഒരിക്കൽ പത്രോസിനോട് യേശു കർത്താവ് പറഞ്ഞു, ഇന്ന് രാത്രി കോഴി കൂവും മുമ്പ് മൂന്ന് വട്ടം നീ എന്നെ തള്ളിപ്പറയും. പത്രോസ് അത് ശക്തമായി നിഷേധിച്ചു. പക്ഷേ യേശു കർത്താവ് പറഞ്ഞത് സംഭവിച്ചു. പത്രോസ് തൻ്റെ വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവൻ യേശുവിൻ്റെ വാക്കിനെ നിസ്സാരമായി തള്ളി എന്നുള്ളതാണ്. ഇന്നത്തെ വിശ്വാസ സമൂഹത്തിലും ഈ കൂട്ടരെ കാണാം. മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നവർക്ക് അപകടങ്ങൾ ഉണ്ടാകുന്നു. ദൈവിക ആലോചന കൂട്ടിക്കളഞ്ഞ് മാനുഷിക ആലോചനകൾക്ക് മുൻതൂക്കം നൽകുന്ന പലരും നശിച്ചു പോയിട്ടുണ്ട്. രക്ഷിക്കപ്പെട്ട് ദൈവകൃപയിൽ നിൽക്കുവാൻ ദൈവകൃപ വളരെ ആവശ്യമാണ്. എന്നാൽ ദൈവകൃപയില്ലാത്തവരുടെ ആലോചനകൾക്ക് അടിമപ്പെട്ട് സാത്താന്റെ തന്ത്രങ്ങളിൽ അകപ്പെട്ട് പലരും വഴിതെറ്റിപ്പോകുന്നു. അത് ഭൗതികമായ നഷ്ടം മാത്രമല്ല, ആത്മീയമായ നഷ്ടങ്ങൾക്കും പരാജയങ്ങൾക്കും കാരണമായിത്തീരുന്നു. പ്രിയരെ, മുന്നറിയിപ്പുകൾ എന്നും നമ്മുടെ ജീവിതത്തിൻ്റെ സുരക്ഷയ്ക്കായി ദൈവം നൽകുന്നതാണ്.
അത് തിരിച്ചറിഞ്ഞ് അനുസരിച്ച് നാം യാത്ര തുടർന്നാൽ നമുക്ക് ശുഭതുറമുഖത്ത് എത്താം. മുന്നറിയിപ്പുകൾ അവഗണിച്ചാൽ ചെന്നെത്തുക അധപ്പതനത്തിലായിരിക്കും. ഇന്നത്തെ തലമുറ ദൈവിക മുന്നറിയിപ്പുകളെ അവഗണിച്ചു പോകുന്നതിൻ്റെ ദുരന്തങ്ങൾ നമ്മൾ കണ്ടും കേട്ടുകൊണ്ട് ഇരിക്കുകയാണല്ലോ. ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് ചെവി കൊടുക്കുന്നവരായി തീർന്നെങ്കിലേ നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരുകയുള്ളൂ. മാനുഷിക ആലോചനകൾക്കും അഹങ്കാരമായ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ നാശത്തിൻ്റെ വഴി മാത്രമേ കാണിച്ചു തരാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ ആലോചന വിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മെ നാശത്തിലെത്തിക്കും. ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകളെ മറന്ന് നാം ജീവിക്കരുത്. ദൈവത്തിൻ്റെ ആലോചനയെ അവഗണിക്കരുത്. ദൈവിക ആലോചനയ്ക്ക് ചെവി കൊടുക്കാതെ പോയ അനേകരെ ബൈബിളും ചരിത്രവും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ലോത്ത് ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകളെ അവഗണിച്ചു. ലോത്തിന്റെ ദുരന്തം ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായ ശൗൽ ദൈവത്തിൻ്റെ ആലോചനയെ തള്ളിക്കളഞ്ഞു. നമുക്ക് ദൈവത്തെ അനുസരിക്കുന്നവരായി കീഴ്പ്പെടുന്നവരായി തീരാം. ദൈവത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കാം.